വില്ലൻ നായകന്മാരാവുന്ന കണ്ടിട്ടുണ്ട് അല്ലേ?
ആ
Mohanlal ഒക്കെ അങ്ങനെയാണ്, വില്ലനായിട്ട് വന്ന് നായകനായി. ഈ തിരിച്ചാണ് സംഭവിച്ചേക്കുന്നത്.
ഉം.
നായകനായിട്ട് വന്ന ഒരു മനുഷ്യൻ പിന്നീട് വില്ലനായിട്ട് മാറുകയാണ്.
ആ ആ
അതൊരു വല്ലാത്ത തലവരായി പോയില്ലേ? സാധാരണ പറഞ്ഞാൽ ഒരു ആദ്യ പടം കിട്ടിയ നായകനായിട്ടാണ് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ആ അല്ല, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അത് വല്ലാത്തൊരു അനുഭവം തന്നെയല്ലായിരുന്നു? ഏഹ്
അത് ഞാൻ സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ ബിസിനസ്സുകാരനാണ്.
ഉം.
ഏ ഇപ്പോൾ എയ്മീസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമ്മൾ തന്നെ ഇപ്പോൾ അത്യാവശ്യം എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളും കേരളത്തിലും ഏഹ് ഇന്ത്യ അത്യാവശ്യം പോകുന്ന ഒരു ബ്രാൻഡാണ് എയ്മീസ് കോക്കനട്ട് ഓയിൽ. എക്സ്പോർട്ടിങ്ങിൽ നമ്മൾ ഫുഡ് ഐറ്റം എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോഴത്തെ ഒരു ബിസിനസ്സിലേക്ക് വന്നത് അത് പറഞ്ഞു വേണമല്ലോ നമ്മൾ അതിലേക്ക് പോകാൻ.
ഉം. ഉം.
കോവിഡ് വന്ന് വളരെ പ്രശ്നങ്ങളായി നിൽക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകൾ, പേര് ഞാൻ പറയത്തില്ല, ആർട്ടിസ്റ്റുകളും നമ്മൾ, ഞാനൊരു ബേസിക്കലി മിമിക്രി ആർട്ടിസ്റ്റാണ്, അതറിയാമോ?
ഉം. ഉം. അറിയാം, എനിക്കറിയാം.
അറിയാമല്ലോ. ആഹ് ആ സമയത്തുള്ള ബന്ധങ്ങളും സിനിമയിൽ വന്നിട്ടുള്ള ബന്ധങ്ങളും ആ സമയത്ത് ഒരുപാട് പേര് സാമ്പത്തിക ബുദ്ധിമുട്ടിലായി, അറിയാമല്ലോ.
ഉം. ഉം.
ആ സമയത്ത് ഒരുപാട് പേരെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റി. ഞാൻ ആരാണെന്ന് ബിസിനസ്സിലേക്ക് ഞാനപ്പം ഇറങ്ങി കുറച്ചായിട്ടേ ഉള്ളൂ.
ബിസിനസ് ആയതുകൊണ്ട്. ആ.
ബിസിനസ്സിൽ കയറി ഒരു ഒരു ഒന്ന് ഒരു എട്ട് മാസമായിട്ടുള്ളൂ അപ്പം ബിസിനസ്സിലേക്ക് വന്നിട്ട്.
ഉം. ഉം.
ആ സമയത്ത് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റി. ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് സംഭവിച്ചു. നമ്മൾ ഈ ഒരാളെ ചതിക്കാൻ പറ്റണമെങ്കിൽ ആർക്കാ പറ്റുക? നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളെ അറിയുന്ന ഒരാൾക്കേ നമ്മളെ ചതിക്കാൻ പറ്റുള്ളൂ.
അതെ.
അങ്ങനെ ഒരു ചതി എനിക്കുണ്ടായി.
ഉം.
എൻ്റെ ഒരു പതിനെട്ട് വർഷത്തെ ഒരു ഫ്രണ്ട്, അയാളുടെയും പേര് ഞാൻ പറയുന്നില്ല, എന്നെ അറിയുന്നവർക്ക് അറിയായിരിക്കും, അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. വളരെ വ്യക്തമായിട്ട് ഒരു നല്ല എന്നെ ചതിച്ചു.
എന്നെ ചതിച്ചു.
ആ ചതിയിൽ നിന്നാണ് നമ്മൾ എയ്മീസ് എന്ന് പറയുന്ന ബിസിനസ്സിലേക്ക് വരുന്നത്. മനസ്സിലായോ? ഒരു ച അപ്പം ആ ചതി ഉണ്ടായ സമയത്ത് നമുക്കൊരു ഭയങ്കര ഒരു എന്താ പറയുക വിഷമം. അതൊക്കെ ഞാൻ പറയുമ്പോൾ എനിക്ക് കരയുമായിരുന്നു. ഇപ്പൊ എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഇന്ന് അതിൽ നിന്നൊക്കെ ഒരുപാട് ഞാൻ കയറി വന്നു. ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ട് എന്ന് പറയുന്നത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അതിൽ നിന്നാണ് ഞാൻ എയ്മീസ് കോക്കനട്ട് ഓയിലേക്ക് വന്നത്. ഈ ചതിയുടെ കാര്യം പറഞ്ഞു വെച്ചാൽ, സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്കുണ്ട് സുഹൃത്തുക്കൾ.
ഉം.
പക്ഷെ ഒരു പ്രശ്നം വരുമ്പം കൂടെ നിൽക്കുന്ന സുഹൃത്ത് ആരാണെന്ന് തിരിച്ചറിയാനും നമുക്കൊരു വിഷമഘട്ടങ്ങൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു തമാശ രീതിയിലേക്ക് പോട്ടെ, വെറുതെ നമ്മൾ സീരിയസ് ആവണ്ട.
ഉം. ഉം.
ചോദ്യം ഹീറോയിൽ നിന്ന് വില്ലനിലേക്ക് വന്നത് എങ്ങനെയെന്നുള്ളതാണ്.
വില്ലനോട്ട് പോയി. അല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു നായക നടനായിട്ട് വരേണ്ട എല്ലാ രൂപ സൗകുമാരി എല്ലാം ഉള്ള ഒരു നല്ല കഴിവുള്ള നടനാണ്. നായകനായിട്ട് തന്നെ വരികയും ചെയ്തു. എങ്ങനെയാണ് ആ പടത്തിൽ എങ്ങനെയാണ് okay Chacko
Okay Chacko Cochin Mumbai.
Cochin Mumbai ഓക്കെ, അതിലേക്ക് എങ്ങനെയാണ് വന്നത്?
ആ അതിലേക്ക് വന്നത് വെച്ചാൽ അന്ന് ഞാൻ ജീവൻ ടി വിയിൽ ജി പാസ് റിലാക്സ് എന്ന് പറഞ്ഞിട്ട് ഉള്ള പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുക. ഭയങ്കര ഹിറ്റായിട്ടുള്ള പ്രോഗ്രാമാണ്.
അത് കണ്ടിട്ടാണ് അതിൻ്റെ ഡയറക്ടർ മിസ്റ്റർ അനീഷ് പണിക്കർ എന്ന് പറയുന്നത്. പുള്ളി കുറേ സിനിമകൾ അത് കഴിഞ്ഞ് ചെയ്തു. അതിനകത്ത് ജാഫർ ഇടുക്കി അമേരിക്കയിൽ നിൽക്കാൻ പോയതാണ്. പുള്ളി അവിടുന്ന് ഈ പടത്തിന് ഇതുള്ളതുകൊണ്ട് തിരിച്ചു വന്നു, ഇന്ന് വലിയ സ്റ്റാറായി.
ഉം.
അതിന് അനീഷ് പണിക്കർ എന്ന് പറയുന്ന ഡയറക്ടറെ നമ്മളത് ഓർക്കാതിരിക്കാൻ പറ്റില്ല. ജാഫർ എന്ന് പറയുന്ന നടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന പടം ഓക്കെ ചാക്കോ കൊച്ചിൻ മുംബൈയാണ്.
ഉം, ഉം.
പിന്നെ അതിനകത്ത് അശോക് രാജ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് പേരാണ് അതിനകത്ത് മെയിൻ ഇതായിട്ട് ചെയ്യുന്നത്. ആ പടത്തിൽ വന്നു, പിന്നെ ഹീറോ ആയിട്ട് വന്നു, വലിയ കുഴപ്പമില്ല. സായികുമാർ ചേട്ടന്, പിന്നെ ഇന്ദ്രൻ ചേട്ടന്, തിലകൻ ചേട്ടന്, കുറേ ആർട്ടിസ്റ്റുകളുള്ള ഒരു പടം, നല്ല ആർട്ടിസ്റ്റുകളാണ്.
നല്ല ആർട്ടിസ്റ്റുള്ള പടമാണ്. ശരിക്കും പറഞ്ഞാൽ തലവര മാറുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അല്ലേ?
അന്ന് സിനിമ അത്ര സീരിയസ് ആയിട്ട് കണ്ടില്ല എന്നുള്ളതാണ് അന്നത്തെ ഒരു പ്രശ്നം.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിനയ് സാറിൻ്റെ കുറേ പടങ്ങളിൽ അഭിനയിച്ചു. jayasurya ഊമപ്പെണ്ണുരിയുടെ പയ്യന് വരുന്ന സമയം ഇതൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബിസിനസ്
അല്ല, ഞാൻ ചോദിക്കുന്ന ആ പടത്തിൽ തന്നെ സിക്കുവൻ ചെയ്യുവാണ് ശരിക്കും പറഞ്ഞാൽ അതൊരു
കുറേ പടങ്ങൾ വരുമ്പോൾ അന്നുള്ള പ്രശ്നം വെച്ചാൽ, അന്ന് ഞാൻ വൺ മാൻ ഷോ പെർഫോം ചെയ്യുന്ന ആളാണ്. എനിക്ക് ഇഷ്ടംപോലെ ഷോസ് ഉണ്ട്. അപ്പോൾ ഈ ഷോസിൻ്റെ ഡേറ്റും സിനിമയുടെ ഇതും കൂടെ പ്രോബ്ലം വന്നു. അന്നത്തെ ഏറ്റവും വലിയ, അന്നത്തെ കലാകാരന്മാരുടെ ഒരു ഏറ്റവും വലിയ മിമിക്രി ആർട്ടിസ്റ്റുകളുടെ ഒരു വലിയ പ്രോബ്ലം ഡേറ്റ് ഒരു വലിയ പ്രശ്നമായിരുന്നു. അന്ന് കുറേ പടങ്ങൾ നമുക്ക് അവസരങ്ങൾ വരുമ്പോൾ നമുക്ക് ആ ഡേറ്റുകൾ നമ്മൾ ഫ്രീ ആവില്ല. അങ്ങനെ കുറേ പടങ്ങൾ പോകും. നമ്മൾക്ക് അന്നേരം ഡയറക്ടർ അടുത്ത് പറയും ചെറിയ വേഷം മതി. അങ്ങനെ ആരും പറയത്തില്ല.
ഉം.
പറയോ?
ഇല്ല.
ഞാനെന്ന് പറയുന്നത് എനിക്ക് ചെറിയ വേഷം മതി. കാരണം എന്ന് വെച്ചാൽ പ്രോഗ്രാംസ് കമ്മിറ്റ് ചെയ്താൽ പോകാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് നമ്മൾ ചെറിയ വേഷങ്ങളിലേക്ക് കുറേ ആയിപ്പോയി.
ഉം.
വലിയ പടങ്ങളൊക്കെ വന്നിട്ട് ചെയ്യാൻ പറ്റാണ്ടായി പോയിട്ടുണ്ട്.
അപ്പൊ അതിനകത്ത് നല്ലൊരു ത്രൂ ഔട്ട് വേഷം നായകനായിട്ട് കിട്ടിയേക്കുന്നത്, പക്ഷെ അതിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
അതെ, പറ്റിയില്ല.
ആ.
അന്ന് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പ്രോഗ്രാം ഉണ്ടായാലേ മറ്റുള്ള പല കാര്യങ്ങളും നടക്കുകയുള്ളൂ. അതിൽ നിന്നാണല്ലോ നമ്മൾ ഇന്ന് ഇവിടം വരെ എത്തിയില്ലേ.
അതെ.
ഇന്ന് അത്യാവശ്യം നല്ലൊരു ടേൺ ഓവറുള്ള ഒരു കമ്പനി ഉണ്ടാക്കാൻ പറ്റി. ഇതൊക്കെ നമ്മുടെ ഒരു അച്ചീവ്മെന്റിൽ ഇത് കലയിൽ നിന്ന് കിട്ടിയ പൈസയാണ്.
അഭിനയിക്കുമ്പോൾ ഇത് സക്സസ് ആവുക പടത്തെ പറ്റിയുള്ള ഭാവി എന്തായിരുന്നു?
അത് അന്ന് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വലിയ അറിയപ്പെടുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആണോ എന്നുള്ളതായിരുന്നല്ലോ അന്നത്തെ. അതിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് കുറേ പിന്നെ ഫാമിലി സാമ്പത്തിക പ്രോബ്ലംസും ഇതെല്ലാം ഉണ്ടുകൊണ്ട് നമ്മൾ പൈസയുടെ പുറകെ പോയി. അപ്പം ഞാൻ യു കെയിൽ ബിസിനസ്സിന് പോയി, ദുബായിൽ പോയി, അങ്ങനെ പൈസ ഉണ്ടായിക്കൊണ്ടിരുന്നു. വീണ്ടും വരും, വീണ്ടും ഇവിടെ കലാപ്രവർത്തനങ്ങൾ ചെയ്യും. ഈ കലയിൽ നിന്നാണ് എനിക്കൊരു ഉയർപ്പ് കിട്ടിയത്.
ഉം.
മിമിക്രി പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് അനുഭവമുണ്ട്.
അല്ല, അല്ല ഞാൻ ചോ- ഓക്കെ, അതിലേക്ക് അനുഭവങ്ങളിലേക്ക് വരാം. അപ്പൊ നായകനായിട്ട് വന്നല്ലോ, പിന്നെ പിന്നെ ഈ സൈഡ് വേഷങ്ങളൊക്കെ ഒതുക്കപ്പെട്ട എന്തിനാ, ഒതുങ്ങിയ എന്തിനാ?
ആ അത് ചില ഡേറ്റ് ഇല്ല. മിമിക്രി പ്രോഗ്രാമിന് പോകുമ്പോഴത്തേന് വലിയ ക്യാരക്ടർ തന്നാൽ ചെയ്യാൻ പറ്റില്ല. അവ പറയും ചെറിയ ക്യാരക്ടർ മതി എന്ന് നമ്മൾ അങ്ങോട്ട് പറയുക.
ഉം.
ഏ അന്ന് ഇതിനെപ്പറ്റി ഒന്നും നമ്മൾ അത്ര സീരിയസ് അല്ലല്ലോ.
അത് ഭയങ്കര മണ്ടത്തരല്ലേ കാണിച്ചത്?
കാരണം ഒന്ന് മുഖം കാണിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോഗ്രാമിന്റെ റേറ്റ് മാറി.
ഉം.
വെറുതെ അന്ന് നമ്മൾ ഷോസിനാണ് കൂടുതൽ, കാരണം പൈസ അന്ന് വേണം.
ഉം.
കാരണം പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന എയിമിലേക്ക് എത്തണമെങ്കിൽ ഫണ്ട് വേണം. അതിനുവേണ്ടി പ്രോഗ്രാംസിന് ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തു. അതാണ് അന്ന് സംഭവിച്ചത്.
അതൊരു വൻ ഒരു പരാജയമായി പോയെന്ന് വിചാരിക്കുന്നുണ്ടല്ലോ. ഇല്ല, അല്ല
ഒരിക്കലുമില്ല, പരാജയമല്ല. അന്ന് നമ്മൾ വലിയ ഒരു വലിയൊരു കലാകാരനാകേണ്ട ഒരു അവസരങ്ങൾ നമ്മൾ യൂസ് ചെയ്യാണ്ട് പോയി എന്നുള്ള ഇപ്പോൾ അതിൽ ചെറിയ വിഷമമില്ലായില്ല,
അല്ല, അങ്ങനെ താങ്കളെ പോലെ ഒരാൾക്ക് നല്ലൊരു ഒരു ബ്രേക്ക് കിട്ടേണ്ടതല്ലേ ആ സമയത്ത്? വലിയ കോമ്പറ്റീഷൻ ഒന്നും ഇല്ലായിരുന്നല്ലോ ആ സമയത്ത്.
കിട്ട ഒന്നുമില്ലായിരുന്നു.
ഒരു നടന്മാരൊന്നും പുതിയതായിട്ട് എൻ്റർ ചെയ്യുന്നില്ല, ഒന്നുമില്ല.
ഒന്ന് വളരെ ഈസി ആയിരുന്നു, ഇഷ്ടംപോലെ അവസരങ്ങൾ. അന്ന് എനിക്ക് ഇത്രയും വണ്ണമൊന്നുമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ശരീരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പെർഫോം ചെയ്യുമായിരുന്നു. അന്ന് വിനയ് സാറിനൊക്കെ ഒരുപാട് അവസരങ്ങൾ എനിക്ക് തന്ന കേട്ടോ. ഞാൻ പറയാം എനിക്ക് ചെറിയ അവസരങ്ങൾ മതി എന്ന് പറഞ്ഞ് ചെറിയ അവസരങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ആ സമയത്ത് വന്ന കുറേ ആർട്ടിസ്റ്റുകൾ, jayasurya ആ സമയത്ത് വന്ന ആർട്ടിസ്റ്റുകളാണ് ഭയങ്കര. ജിസ്മോൻ അത് വേറെ ലെവലിലെത്തി, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ അവരൊക്കെ വളരെ വലിയ രീതിയിലേക്ക് എത്തി. അത് പിന്നെ ഇതിനൊരു ഭാഗ്യവും ഇതൊക്കെ വേണം. നമ്മൾ അങ്ങനെ ചിന്തിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, തലവരെ ഉണ്ടാവണം. അപ്പൊ എൻ്റെ ചിലപ്പോൾ വരച്ചേക്കുന്നത് ഇത്രാമത്തെ വയസ്സിൽ മതി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു പടം സംവിധാനം ചെയ്തു,
ഉം. അത് ഏത് പടമായിരുന്നു?
ജോൺ ഹോനായി എന്ന് പറഞ്ഞിട്ട്.
ആ
സിദ്ദിഖ്, മുകേഷ്, അശോകൻ, റിസബാവ, കോട്ടയം naseer, കലാഭവൻ നവാസ്, മറിവായ ശ്രീകുമാർ, അല്ലെ ഫുള്ള് ദുബൈയിലായിരുന്നു, ദുബൈ ഷാർജായിരുന്നു.
ആ
അത് ഞാൻ സംവിധാനം ചെയ്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു പടം സംവിധാനം ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയായി വന്നു കഴിഞ്ഞപ്പോഴത്തേന് കോവിഡിൻ്റെ ആ ഇതൊക്കെ വന്നില്ലേ, അപ്പം പിന്നെ അത് നീണ്ടുപോയി. അത് കഴിഞ്ഞ് സെവൻ ആർട്സ് വിജയകുമാർ സാറ് സബ്ജക്റ്റ് ആയിട്ട് ഭയങ്കര ഇഷ്ടമായി, അത് ചെയ്യാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കോവിഡ് വന്നത്.
ഉം.
അത്
അല്ല, ഞാൻ പറയുന്നത് ഇത് പല പല കളം മാറ്റി കളിച്ചതാണ് കുറെ അപകടമായത്. നായകനായി ഉറച്ചു നിന്നില്ല, ബിസിനസ്സിലേക്ക് പോയി, അല്ലെങ്കിൽ പിന്നെ സിനിമ സംവിധായകനായി, പ്രൊഡ്യൂസറായി, അങ്ങനെ കുറെ കളി കളിച്ച് ഒന്നിലും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റിയില്ല. അതൊരു മിമിക്രി ഉണ്ട് കൂടെ.
എല്ലാം നമ്മൾ ഈ ബസ് ബിസിനസ് മിമിക്രി ഉണ്ട് കൂടെ ഇതെല്ലാം പിന്നെ ഒന്നിച്ചു കൊണ്ടുപോയി കുറേ നാള്.
ഉം.
ഏഹ് ഇപ്പൊ ബിസിനസ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് പോകുന്നു. പിന്നെ ദൈവം അനുഗ്രഹിച്ചാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ ഒരു പടം നടക്കും എന്നുള്ള വിശ്വാസമുണ്ട്. അത് ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം തന്നെയാണ്.
ഉം.
അത് പ്രൊഡ്യൂസ് ചെയ്യുന്നതും അത്യാവശ്യം സിനിമകളൊക്കെ ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ ഞാനത് പറയാത്തതെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. അതെ,
നല്ല അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഓക്കെ ചാക്കോയില്? എന്തെങ്കിലും
ഓക്കെ ചാക്കോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഈ ജാഫർ ഇടുക്കി ഇന്നത്തെ ജാഫർ ഇടുക്കി ആവും തന്നെ തോന്നിയായിരുന്നോ?
അയ്യോ, അയാളെ സ്റ്റേജ് പെർഫോമൻസ് തന്നെ ഞങ്ങൾ ഒന്നിച്ച് പെർഫോം ചെയ്തിട്ടുള്ള ആളാണ്. അയാൾ ഒരു പ്രത്യേക ഒരു സാധനമാണ്. ഒരു സാധനം അങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇവൻ്റെ കൂടെ സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോഴും നമ്മൾ റിഹേഴ്സൽ ചെയ്ത് വെച്ചേക്കുന്ന സാധനമായിരിക്കില്ല സ്റ്റേജിൽ. ജാഫറിൻ്റെ കയ്യിൽ നിന്ന് വേറെ സാധനമാണ് വരിക. ഞങ്ങൾ രണ്ടുപേരും കൂടെ പെർഫോം ചെയ്തത് ഒരു സ്കിറ്റ് എന്ന് പറഞ്ഞ് ഫേമസ് സ്കിറ്റാണ്. ഇവന് അഭിനയിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്ന ഡയറക്ടർ. അത് കുറേ ആൾക്കാർ ഷാജോൺ ചെയ്തിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇത് ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട് ഇവൻ്റെ കൂടെ. ഇവൻ ഇത് പെർഫോം ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് അറിയാ വരണ്ടായിരുന്നു. ഇത് ഒരു എക്സ്പ്രഷനും ഇതുമൊക്കെ നമ്മൾ നമ്മൾ തന്നെ സ്റ്റേജിൽ നിന്ന് ചിരിച്ചു പോകും. ഇതേ സാധനം ഷൂട്ടിങ്ങിലും ഉണ്ടായിട്ടുണ്ട്. ഷൂട്ടിങ്ങിന്റെ ടൈമിൽ ഈവൻ സ്ക്രിപ്റ്റിലോ ഇതിലോ ഒന്നുമില്ലാത്ത അവന്റെ മനസ്സിൽ ആ സാധനം കറക്റ്റ് ആയിരിക്കും അത് കേട്ടോ. അതൊരിക്കലും എഡിറ്റ് ചെയ്ത് പോവില്ല.
ഉം ഉം.
അത്രയും പെർഫെക്റ്റ്. ഇതുപോലത്തെ ഒരു ആർട്ടിസ്റ്റ്, സൂപ്പർ ആർട്ടിസ്റ്റാണ്. അന്നേ അറിയാം അവൻ രക്ഷപ്പെടുമെന്നുള്ളത്.
പക്ഷെ അതിനകത്ത് ജാഫർ ഇടുക്കിയാണ് ഇപ്പൊ രക്ഷപ്പെട്ടത് അല്ലേ?
അതിൽ രക്ഷപ്പെട്ടത് ജാഫറിന്.
നായകൻ ഇപ്പോഴും പഴയ നായകനായിട്ട് തന്നെ നിൽക്കുക, തുടങ്ങിയെടുത്ത് തന്നെ.
അതെ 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 അതെ, തുടങ്ങിയടത്ത് തന്നെ നിൽക്കുക.
അപ്പൊ ജാഫർ ഇടുക്കിയെ കാണുമ്പോഴത്തേക്ക് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുമോ?
അതിപ്പോ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയും, വിളിക്കുമ്പം പറയും, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്.
ഉണ്ട്.